നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങളെല്ലാം നടത്തിയെങ്കിലും പ്രഖ്യാപനം വൈകുന്നു. ഏതു സമയവും തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കേണ്ട സമയം കഴിഞ്ഞപ്പോൾ പ്രഖ്യാപനം ഉറപ്പിച്ചുവെങ്കിലും നീളുകയാണ്. മുന്നൊരുക്കങ്ങൾക്കൊപ്പം തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനമുണ്ടായാൽ വേഗത്തിൽ പ്രചാരണവുമായി മുന്നോട്ടു പോകാനായിരുന്നു മുന്നണികൾ തയ്യാറെടുപ്പ് നടത്തിയത്. പ്രഖ്യാപനം നീളുകയാണെങ്കിൽ പ്രചാരണം നിർത്തിവെക്കേണ്ട സ്ഥിതിയാണ്. സ്ഥാനാർത്ഥികൾ ആരാകുമെന്നറിയാനുള്ള കാത്തിരിപ്പും നീളുന്നു. സ്ഥാനാർത്ഥിയാകുമെന്ന കണക്കുകൂട്ടലിൽ യു ഡി എഫിൽ നിന്ന് രണ്ടു പേർ രംഗത്തുണ്ട്. രണ്ടുപേരും മണ്ഡലത്തിൽ എല്ലായിടങ്ങളിലും ഓടി നടക്കുകയാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന്റെ അവസാന നിമിഷം വരെ രണ്ടുപേരും പിന്മാറില്ലെന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ പാർട്ടി നേതൃത്വം ഇടപെട്ട് ആരെയാണ് സ്ഥാനാർത്ഥിയാക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് സൂചന നൽകണം. അതുണ്ടാകുമെന്നും കരുതുന്നില്ല. എൽ ഡി എഫിൽ നിന്ന് സ്ഥാനാർത്ഥിയാകാൻ സാധ്യത കൽപ്പിക്കുന്നവരും സജീവമായി രംഗത്തുണ്ട്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ചിത്രം തെളിഞ്ഞിട്ടേ ആർക്കാണ് നറുക്കു വീഴുകയെന്ന് അറിയാനാകൂ.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Panchayat, booth, നിയോജക മണ്ഡലം തലങ്ങളിലുള്ള കൺവെൻഷനുകളെല്ലാം തീയതി നിശ്ചയിച്ചിട്ടുണ്ടെങ്കിലും പ്രഖ്യാപനം വന്നതിനു ശേഷം ഇതിലേക്ക് കടന്നാൽ മതിയെന്ന നിലപാടിലാണ് മുന്നണികൾ. നിലമ്പൂരിലെ ഉപതിരഞ്ഞെടുപ്പ് നടത്താതിരിക്കാനാണ് പിണറായി വിജയൻ ശ്രമിക്കുന്നതെന്നും അതിന് R S S B J P പിന്തുണയുണ്ടെന്നും P V Anwar പറഞ്ഞു. നിലമ്പൂരിൽ ഉപതിരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്ന് പറയാൻ പറ്റാത്ത സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്നും ഒരാഴ്ച കൂടി കാത്ത ശേഷം നടപടിയില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ. വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.